10,000-ത്തിലധികം യതീമുകൾ അവരുടെ വീടുകളിൽ കഴിയുന്നു. അവർക്കെല്ലാം ഓരോ മാസവും 2 കോടിയിലധികം രൂപ നാം അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ആ കുട്ടികൾ വളരുന്നത്. മരണം സംഭവിക്കുമ്പോൾ ആ മരണപ്പെട്ടവന്റെ ഭാര്യ വിധവയായി മാറുകയാണ്, മക്കൾ യതീമാകുകയാണ്. ആ മക്കളെല്ലാം ശൈഖുന ഉസ്താദ് ഏറ്റെടുക്കുകയാണ്. മരിച്ച വീട്ടിൽ പോയാൽ ആ ദുഃഖിക്കുന്ന കുടുംബം പറയുന്നു, 2 മക്കളുണ്ട് ഉസ്താദെ, 3 എണ്ണുണ്ട്. ആ മക്കളെ ഏറ്റെടുത്ത് വളർത്തുകയാണ്. ഒരു സുഹൃത്ത് വന്ന് ചോദിച്ചു, അഹ്ദലിയ മജ്‌ലിസിൽ ഒരു ജുസ് ഖുർആൻ ഇവിടെ ഓരോരുത്തരും ഓതുകയാണ്. അവർക്ക് മുസ്ഹഫ് നൽകുന്നു, അവർ ഓതുന്നു. വളരെ ശാന്തമായി ആ ഖുർആൻ അവരിങ്ങനെ ഓതുകയാണ്, അലോസരപ്പെടുത്തുന്നില്ല, ആരും അതിന്റെ ഇടയ്ക്ക് വേറെയൊന്നും ശബ്ദിക്കുന്നില്ല. അങ്ങനെ ഓതി തീർന്ന സമയത്ത് മനസ്സിന് വല്ലാത്തൊരു സമാധാനം. അല്ലദീന യഹ്മിലൂന അർശ, അല്ലാഹു തആല സൂറത്തു ഗാഫിറിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ അർശ് ചുമക്കുന്ന മലായിക്കത്ത്, തസ്ബീഹും ദിക്റും ചൊല്ലുന്ന മലക്കുകൾ, ആ മലക്കുകൾ യസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവരിങ്ങനെ ദ്വാരക്കും. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് ഉള്ള ആ ദുആ മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്. അങ്ങനെയുള്ള മജ്‌ലിസുകളെ കൂട്ടത്തിൽ നമ്മൾ ഈ മജ്‌ലിസിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അങ്ങനെ വളരെ ശാന്തമായി ആ ഖുർആന്റെ ഒരു ജുസ് ഓതിയതിനു ശേഷം ശൈഖുന ഉസ്താദ് അവർകളുടെ നേതൃത്വത്തിൽ ജാമിയയിലെ മുദരിസ്മാർ, ഈ സ്ഥാപനത്തിലെ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾ, പ്രിയപ്പെട്ട യത്തീം കുട്ടികളെല്ലാവരും ഒരുമിച്ച് കൂടിയ മജ്‌ലിസിൽ ആ ദുആവും നടത്തി പിരിഞ്ഞു പോകുന്ന സമയത്ത് ഒരു സഹോദരൻ ചോദിക്കുകയാണ്, ഇതുപോലത്തെ എത്ര മജ്‌ലിസുകൾ എന്റെ ജീവിതത്തിൽ ഞാൻ നഷ്ടപ്പെടുത്തി, എത്ര നഷ്ടപ്പെട്ടു പോയി, ഇതെങ്ങനെയാണ് എനിക്ക് തിരിച്ചു കിട്ടുക? ആ ഒരു ബേജാറോടുകൂടിയാണ് ആ മനുഷ്യൻ മർക്കസിൽ നിന്ന് പോകുന്നത്. നമ്മുടെ കുറ്റബോധം നമ്മളെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ ആ കുറ്റബോധത്തിന് അള്ളാഹു നമുക്ക് മാർക്ക് തരും. I am sorry എന്ന് നമ്മൾ പറയാറുണ്ട്. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും സുഹൃത്ത് സുഹൃത്തിനോടും എല്ലാവരും പറയുന്ന ഒരു നല്ല വാക്കാണ്.
എന്നോട് ക്ഷമിക്കണം. അത് പറഞ്ഞാൽ അത് പറഞ്ഞ ആൾക്ക് സമാധാനമാണ്, ആരോട് പറയുന്നോ അവർക്കും വലിയ സമാധാനമാണ് എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്ന ആ വാക്ക്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാപമോ ഒരു ന്യൂനതയോ ഒരു പോരായ്മയോ ഒന്നുമില്ലാത്ത ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് മാപ്പ് തരണമേ, എനിക്ക് മാപ്പ് തരണമേ. അത് തന്നെയാണ് സോറി എന്ന വാക്കിൻ്റെ അർത്ഥം. ആ ഒരു വാക്ക് പറയുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതിനുവേണ്ടിയാണ് ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയത്. ഒരു മാസത്തിൽ എന്തെല്ലാം ന്യൂനതകൾ പോരായ്മകൾ വന്നു നമുക്കറിയില്ല. ആ പോരായ്മകൾ ഓരോന്നും ഈ വലിയ മജ്‌ലിസിൽ വസ്ബിർ നഫ്സക് മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി, അഞ്ചു നേരം നിസ്കരിക്കുന്ന നല്ല ആളുകളോടൊപ്പം നീ അവിടെ പോയിരുന്നോ, അവിടെ ഇരുന്നാൽ നിനക്ക് ഗുണമുണ്ട് എന്ന് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹ് പറയാണ്. ആ ഒരു ഇരുത്തം കിട്ടാൻ വേണ്ടിയാണ് വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുന്നത്. ജുമയ്ക്ക് പോകുന്ന സമയത്ത് നിസ്കാരം നിയ്യത്ത് ചെയ്യണം, ഖുത്ബ കേൾക്കാൻ എന്ന് നിയ്യത്ത് ചെയ്യണം, ആലിമീങ്ങളെ മജ്‌ലിസിൽ പോകാൻ എന്ന നിയ്യത്തുണ്ടാവണം, ആ മജ്‌ലിസിൽ ഇരുന്നിട്ട് പുണ്യം കിട്ടണമെന്ന് നിയ്യത്ത് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ആ ജുമ വലിയ കൂലിയുള്ള, വളരെ വലിയ കൂലിയുള്ള അമലായി മാറുകയാണ്. ആ ഒരു സുഹൃത്തിൻ്റെ ഉദാഹരണമല്ല ഞാൻ പറയുന്നത്. ഈ മജ്‌ലിസിലുള്ള പല ആളുകളും ഇത് നഷ്ടമായാൽ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് മുടങ്ങാതെ ഈ മഹലിൻ്റെ പരിസരങ്ങളിലുള്ള സാധാരണക്കാർ, കൂലി പണിക്കാർ, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഈ പരിപാടിക്ക് ഇവിടെ വരും. വന്ന് തിരിച്ചു പോകുമ്പോൾ അവരെ ഐഡന്റിഫൈ ചെയ്യുന്നില്ല, പക്ഷേ ഒരു റെക്കോർഡിൽ പേര് പതിയുന്നുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. രണ്ട് മലക്കുകൾ, റഖീബും അതീദും, ഓഡിയോ വീഡിയോ രണ്ടും അവർ ചെയ്യും. നിങ്ങളെ ശബ്ദവും അവർ രേഖപ്പെടുത്തും, നിങ്ങൾ ശബ്ദിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങളും അവർ രേഖപ്പെടുത്തും. രണ്ടും. മാ യൽഫിദു എന്ന ആയത്തിൽ ശബ്ദത്തിന്റെ റെക്കോർഡിംഗ് ആണ്. അതേസമയത്ത് യഫ്അലൂൻ യക്തുബൂൻ മാ യഫ്അലൂൻ, പ്രവർത്തിക്കുന്നതൊക്കെ എഴുതി വെക്കും എന്ന് വേറെ വാക്യത്തിലുണ്ട്. അപ്പോൾ പ്രവർത്തിക്കുന്നതും രേഖപ്പെടുത്തുന്നു, പറയുന്നതും രേഖപ്പെടുത്തുന്നു. അതിലൊന്നും ഒഴിഞ്ഞു പോകില്ല. വലഭാഗത്തുള്ള മലക്ക് നന്മകൾ എഴുതി വെക്കുന്നു, ഇടതുഭാഗത്തുള്ള മലക്ക് തിന്മകൾ. നന്മയും തിന്മയും റെക്കോർഡാക്കുകയാണ്. അപ്പോഴാണ് ഇടഭാഗത്തുള്ള മലക്ക് ഈ മനുഷ്യൻ ഒരു കളവ് പറഞ്ഞപ്പോൾ, ഒരു തെറ്റ് ചെയ്തപ്പോൾ ഇടഭാഗത്തുള്ള മലക്കത് എഴുതുകയാണ്. എഴുതുമ്പോൾ വലഭാഗത്തുള്ള മലക്ക് പറയും, എഴുതണ്ട, ഒരുപക്ഷേ അയാൾ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ സാധ്യതയുണ്ട്. വലഭാഗത്തുള്ള മലക്ക് നമ്മളോട് വളരെ ഇഷ്ടമാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ടായിരുന്നു, എൻ്റെ ഇടതുഭാഗത്തുള്ള മലക്കിന് റബ്ബേ നീ എഴുതാനൊന്നും കൊടുക്കല്ലേ, വലതുഭാഗത്തുള്ള മലക്കിന് എഴുതാൻ മാത്രം സന്ദർഭങ്ങൾ നൽകണമേ. തഫ്സീർ ഇബ്നു കസീറിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. അങ്ങനെ ഇൻഷാ അള്ളാഹ് മുതഅല്ലിമീങ്ങൾ അവർക്ക് ഭക്ഷണവും അവർക്കെല്ലാ സൗകര്യവും ചെയ്യുന്നത് സാധാരണക്കാരായ ആളുകൾ, തക്കാഫുൽ മെമ്പർമാർ, നാട്ടിലും ഗൾഫിലുമുള്ളവർ, അവരെല്ലാം ആഗ്രഹിക്കുന്നത് മുതഅല്ലിമീങ്ങളുടെ ദുആയാണ്, ഈ സ്ഥാപനത്തിലെ യതീമുകളുടെ ദുആയാണ്. 10,000-ത്തിലധികം യതീമുകൾ അവരുടെ വീടുകളിൽ കഴിയുന്നു. അവർക്കെല്ലാം ഓരോ മാസവും 2 കോടിയിലധികം രൂപ നാം അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ആ കുട്ടികൾ വളരുന്നത്. മരണം സംഭവിക്കുമ്പോൾ ആ മരണപ്പെട്ടവൻ്റെ ഭാര്യ വിധവയായി മാറുകയാണ്, മക്കൾ യതീമാകുകയാണ്. ആ മക്കളെല്ലാം ശൈഖുന ഉസ്താദ് ഏറ്റെടുക്കുകയാണ്. മരിച്ച വീട്ടിൽ പോയാൽ ആ ദുഃഖിക്കുന്ന കുടുംബം പറയുന്നു, 2 മക്കളുണ്ട് ഉസ്താദെ, 3 എണ്ണമുണ്ട്. ആ മക്കളെ ഏറ്റെടുത്ത് വളർത്തുകയാണ്. അവരെ ഉസ്താദ് ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഉസ്താദിനുള്ള ധൈര്യം മുഅ്മിനീങ്ങൾ നൽകുന്ന സഹകരണങ്ങളാണ്. വൽ മുഅ്മിനൂൻ വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ. അല്ലാഹു തആല സൂറത്തുൽ മുനാഫിഖൂനയിൽ പറഞ്ഞു, സൂറത്തു തൗബയിൽ പറഞ്ഞു, ഈമാൻ ഉള്ള പുരുഷന്മാർ അവർ പരസ്പരം സഹകരിക്കും, ഈമാനുള്ള സ്ത്രീകൾ അവർ പരസ്പരം സഹകരിക്കും. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു വേദന വന്നാൽ അതിൽ മറ്റേ മുഅ്മിന് അവൻ്റെ മനസ്സ് വല്ലാതെ ബുദ്ധിമുട്ടിലാണ്, അത് പരിഹരിക്കുന്നത് വരെ. ആ ഒരു അടിസ്ഥാന പോയിന്റിൽ നിന്നുകൊണ്ട് സേവന പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ വരുമ്പോൾ ഈ കുട്ടികളെ ദുആ ആശിച്ചു വരികയാണ്. എന്തൊരു കാര്യമാണോ റബ്ബിനോട് പറയുന്നത് അതൊക്കെ സാധിച്ചെടുത്ത നമ്മുടെ ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട ശൈഖുന അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. ഏതെല്ലാം വിഷയങ്ങളിൽ പ്രവേശിച്ച് അതൊക്കെ വിജയിക്കുകയാണ്. ആ വിജയത്തിന്റെ കാരണവും ഈ ഇഖ്ലാസും ആത്മാർത്ഥമായ ഈ പ്രവർത്തനങ്ങളുമാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ധാരാളമായി ചൊല്ലുക. രാവിലെ സുബഹിന്റെ മുൻപ് 100 തവണ അസ്തഗ്ഫിറുല്ലാഹ്. മഹാന്മാരുടെ ഇജാസത്ത് പ്രകാരമുള്ള ആ ദിക്ർ ശൈഖുനായിൽ നിന്ന് വാങ്ങി ചൊല്ലുന്ന ആളുകൾ ഉണ്ട്. സഹീഹ് മുസ്ലിമിലും സഹീഹ് ബുഖാരിയിലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്, ഇന്നി അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെ ആ ഇസ്തിഗ്ഫാർ, അതാണ് നമ്മുടെ ദിക്റിന്റെ പ്രധാനമായ ഭാഗം. അതുപോലെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ആശയത്തെ നന്നായി പഠിച്ചു കൊള്ളണം. അത് നിന്റെ ഖൽബിൽ നീ ഉറപ്പിച്ചു കൊള്ളണം. നിന്നെ രക്ഷപ്പെടുത്താൻ ഉള്ളത് അള്ളാഹുവാണ്. സൃഷ്ടികളൊന്നും നിന്നെ രക്ഷപ്പെടുത്തൂല. ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞു, ദഅ മാ യരീബുക് ഇലാ മാ ലാ യരീബുക്. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായത്തിന് ഒരു ഉറപ്പുമില്ല, പൊളിഞ്ഞു പോകും. എത്ര മുതലാളിമാർ പൊട്ടിപ്പൊളിഞ്ഞു പോയി, എന്നാൽ ഇതുവരെ പൊളിഞ്ഞു പോകാത്ത ഒരാളുണ്ട്, ലോകത്തിന്റെ സയ്യിദായ റബ്ബ്. ആ റബ്ബിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുപോലെ നീ ദുആ ചെയ്യുന്ന സമയത്ത് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നീ നിനക്ക് വേണ്ടി മാത്രം ദുആ ചുരുക്കിക്കളയരുത്. ഈമാനുള്ള സകല പുരുഷന്മാർക്ക് വേണ്ടിയും ഈമാനുള്ള സകല സ്ത്രീകൾക്ക് വേണ്ടിയും, സ്ത്രീകൾ മജ്ലിസിൽ ഉണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ടല്ല, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വെള്ളിയാഴ്ച പള്ളിയിൽ സ്ത്രീകളില്ലല്ലോ, അവിടെയും ദ്വാരക്കുന്നുണ്ട് മുഅ്മിനാ. കാരണം അവർ നമ്മുടെ പകുതികളാണ്, അവരാണ് നമ്മെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ദ്വാരക്കാത്ത ഒരു മജ്ലിസും ഉണ്ടാവരുത് എന്ന് ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അങ്ങനെ മുഅ്മിനാത്തായ മുഅ്മിനീങ്ങളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേണ്ടി അഹ്ദലിയയുടെ ഈ മജ്ലിസിൽ ദുആ നടക്കുമ്പോൾ ഇതെല്ലാം പരിശുദ്ധ ഖുർആനും സുന്നത്തും നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്ന നല്ല ബോധത്തോടുകൂടി നാട്ടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരികൾ അവർക്ക് വേണ്ടി ദ്വാർക്കാനും പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവിടെ ദുആകൾ നടക്കും.